കേരളത്തിലെ വലിയൊരു വിഭാഗം ജനങ്ങളെ ചൂണ്ടി നോക്കിയിട്ട് ഈ ശ്രീ ജയരാജനെ പോലുള്ളവരും അതുപോലെ തന്നെ ശ്രീ അസ്കറെ പോലുള്ളവരൊക്കെ സ്ഥിരം ചർച്ചകളിൽ പറയുന്നതാണ് ഇതിൻ്റെ സത്യം ജനങ്ങൾക്കറിയാം. പക്ഷേ ഇപ്പം അവർക്ക് തന്നെ മനസ്സിലായി ആ ഒരു ക്യാപ്സ്യൂള്, ഇതിൻ്റെ സത്യം ജനങ്ങൾക്കറിയാമെന്ന് പറയുന്ന ക്യാപ്സ്യൂളിൽ മാറാവുന്നൊരു രോഗമല്ല ഇത്. ഇപ്പം അവരുടെ ആൾക്കാർ തന്നെ ഇത് വിശ്വസിക്കുന്നില്ല എന്നുള്ളത് അവർക്ക് മനസ്സിലായത് കൊണ്ടുള്ളൊരു ചെറിയ വിമ്മിഷ്ടം ശ്രീ ജയരാജൻ്റെ വാക്കുകളിലുണ്ട്. ഞാനിപ്പോൾ ഇതിനു മുമ്പ് ചർച്ചയിൽ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു, അവിടെ ശ്രീ ഷോണും ഉണ്ടായിരുന്നു, അസ്കറിൻ്റെ വാക്കുകളിലുമുണ്ട്. അപ്പോൾ ഇവർക്ക് ഇവരുടെ അണികളെ തന്നെ ഇപ്പം ഈ പ്രശ്നത്തിൽ ഇത് ED കെട്ടിച്ചമച്ചതാണ്, അല്ലെങ്കിൽ കേന്ദ്ര സർക്കാർ ഈ ഇലക്ഷനുമായി ബന്ധപ്പെട്ട് ഇറക്കിയിട്ടുള്ള ഒരു ക്യാപ്സ്യൂളാണ് എന്ന നിലയ്ക്കൊന്നും അത്തരത്തിലുള്ള ക്യാപ്സ്യൂളിനെ ഒരു മറു ക്യാപ്സ്യൂൾ കൊടുത്തുകൊണ്ട് ഇതിനെ ന്യായീകരിക്കാൻ കഴിയാത്ത വിധത്തിൽ ഈ പ്രശ്നം വലുതായിരിക്കണം. എനിക്ക് ഒന്ന് രണ്ട് കാര്യങ്ങൾ, ശ്രീ ഷോൺ ജോർജ്, താങ്കൾ 18 കേസിൻ്റെ കാര്യം പറഞ്ഞപ്പോഴാണ് 1978-നും 85-നും ഇടയിൽ താങ്കൾ ഈ പാർട്ടിയിൽ നേരിട്ട് പ്രവർത്തിക്കുകയായിരിക്കില്ല, ഘടകകക്ഷി എന്ന നിലയ്ക്കായിരിക്കാം. ഞാൻ ഈ പാർട്ടിയിലെ DYFI-ൽ മെമ്പറായിരിക്കുമ്പോൾ ഞാനും വിളിച്ചിട്ടുണ്ട് കുറച്ച് മുദ്രാവാക്യം, അരിയില്ലാത്തൊരു നാട്ടിൽ പച്ചക്കറിയില്ലാത്തൊരു നാട്ടിൽ വേണ്ട വേണ്ട കമ്പ്യൂട്ടർ എന്ന് പറഞ്ഞിട്ട്. പക്ഷേ താങ്കൾക്ക് ഓടാൻ അറിയുണ്ടായിരിക്കില്ല, അതുകൊണ്ടായിരിക്കും ഈ 18 കേസിലും പോലീസിൻ്റെ അടിയും കൊണ്ടിട്ടുണ്ടെങ്കിൽ. എനിക്ക് നന്നായിട്ട് ഓടാൻ അറിയാമായിരുന്നു. ഈ മുദ്രാവാക്യം വിളിച്ചിട്ട് ഈ മറ്റേ താലൂക്ക് ഓഫീസ് പിക്കറ്റ് ചെയ്യാൻ പോയപ്പോൾ ഓടുന്നവരുടെ കൂട്ടത്തിൽ ഏറ്റവും സ്പീഡിൽ ഓടിയ വ്യക്തിയായ കാരണം കൊണ്ട് പോലീസിൻ്റെ ലാത്തിയടി ഏൽക്കേണ്ട അവസ്ഥ എനിക്ക് വന്നിട്ടില്ല. അപ്പോൾ ഇത്തരത്തിലുള്ള കുറേ വിഡ്ഢിത്തം നിറഞ്ഞിട്ടുള്ള കാഴ്ചപ്പാടും വിഡ്ഢിത്തം നിറഞ്ഞിട്ടുള്ള വികസന വിരോധവും കൊണ്ട് മുൻപോട്ട് പോയതിൻ്റെ തിക്തഫലം ഇപ്പം നമ്മളെപ്പോലുള്ളവരൊക്കെ അനുഭവിക്കുന്നു. നമ്മളൊക്കെ ഗൾഫിൽ പോയിട്ട് എൻ്റെ കൂടെ ഗൾഫിലേക്ക് എത്തിയ നാലഞ്ച് ആൾക്കാരെ അർബാന വലിക്കുമ്പോഴാണ് എന്നോട് പറഞ്ഞത്, എനിക്ക് അവിടെ കുറച്ചും കൂടി ഭേദപ്പെട്ടൊരു ജോലിയായിരുന്നു. അവർ വൈകുന്നേരം കണ്ടപ്പോൾ പറഞ്ഞു, എന്തൊരു വിഡ്ഢിത്തുള്ള മുദ്രാവാക്യമല്ലേ നമ്മളൊക്കെ വിളിച്ചത്, നമ്മുടെ കൂടെ പഠിച്ച് ഇവിടെ വന്നിട്ടുള്ളവരൊക്കെ ഇപ്പോൾ ഓഫീസിലിരുന്ന് ജോലി ചെയ്യുകയാണ് എന്ന് പറയേണ്ട അവസ്ഥ ഇത്തരത്തിലുള്ള പാർട്ടിയെ വിശ്വസിച്ചിട്ട് ഈ പാർട്ടിയെ വിശ്വസിച്ചിട്ടുള്ളവർക്ക് നേരിട്ടിട്ടുള്ളൊരു കാലഘട്ടം ഉണ്ടായിരുന്നു. എനിക്ക് ശ്രീ ഷോൺ ജോർജിനോട് പറയാനുള്ളത്, ഞാൻ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള മറ്റൊരു ചർച്ചയിൽ താങ്കൾ വളരെ ഒരു എന്താ പറയേണ്ടത് അത്രയും ഈ വിഷയത്തിൻ്റെ ഡെപ്തുള്ള ഒരു ആരോപണം ഉന്നയിച്ചിരുന്നു. അതിനെക്കുറിച്ചിട്ട് നേരത്തെ താങ്കൾ പോകുന്നതിന് ശേഷം ഞാൻ മറ്റേ ചർച്ചയിൽ പറഞ്ഞപ്പോൾ താങ്കളില്ല എന്ന് പറഞ്ഞിട്ട് ശ്രീ മഞ്ജുഷിന് അത് ഒഴിവാക്കേണ്ടി വന്നു. ഇപ്പോൾ താങ്കൾ അതിൽ ഉറച്ചു നിൽക്കുന്നുണ്ടോ? അതുമായിട്ട് താങ്കൾ എത്രത്തോളം മുൻപോട്ട് പോയിട്ടുണ്ട് എന്നുള്ളത് പ്രേക്ഷകർക്കൊന്നറിയണം.
ശ്രീ ഹരിദാസ്, ഷോൺ ജോർജ് ഇല്ല, ഷോൺ ജോർജ് ഇല്ല.
ഇത് താങ്കൾ പറഞ്ഞത് ഇത് കേവലം 1.72 കോടി രൂപയുടെ ഒരു അഴിമതിയായിട്ട് ഈ കേസിനെ കാണരുത്. അതെ, അയ്യോ അദ്ദേഹം, അയ്യോ അത് ഞാൻ അദ്ദേഹത്തിന് വേറെ ചർച്ച ഉണ്ടെന്ന് അവിടെയും പറയുന്നത് കേട്ടു. അത് ഷോൺ ജോർജ് പറഞ്ഞിട്ടുള്ളത് ഇതാണ് ശ്രീ അനിൽ നമ്പ്യാർ, SFIO അന്വേഷണത്തിലേക്ക് എത്തിച്ച പരാതിക്കാരൻ പറയുന്നത് 135 കോടി രൂപയുടെ അഴിമതിയാണ് ഈ KSIDCയുമായിട്ട് നടന്നിരിക്കുന്നത്. 2019 കേന്ദ്രം നിരോധിച്ചിട്ടുള്ളതാണ് ഈ കരിമണൽ ഖനനം. അതിനുശേഷം ഇപ്പോൾ ഈ ഷോൺ ജോർജ് ഈ SFIOക്ക് പരാതി കൊടുക്കുന്നതിൻ്റെ ഒരു മാസം, പരാതി കൊടുത്തിട്ടുള്ള ഒരു മാസം മുമ്പ് വരെ അവിടെ കരിമണൽ ഖനനം സുഗമമായിട്ട് നടന്നിട്ടുണ്ട്.
പിന്നീട് ഇപ്പോൾ ശ്രീ ജയരാജ് അതിൻ്റെ വേറെ എന്തൊക്കെയോ ലിഗ്നൈറ്റ് അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും അതൊന്നും അദ്ദേഹം അന്ന് പറഞ്ഞിട്ടില്ല. കരിമണൽ ഖനനം നടന്നിട്ടുണ്ട്. ഈ കരിമണൽ ഖനനത്തിൽ ഈ KSIDCയിലെ 5 ഉദ്യോഗസ്ഥരുടെ പേര് പറഞ്ഞു അദ്ദേഹം. ഉദ്യോഗസ്ഥരുടെ അല്ല, ഡയറക്ടർ ബോർഡിൽ 5 പേരുടെ പേര് പറഞ്ഞു. ഈ 5 പേരെ ചോദ്യം ചെയ്താൽ ഈ 135 കോടി രൂപയുടെ അഴിമതി പുറത്തേക്ക് വരുമെന്ന് പറഞ്ഞു. അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഈ ചർച്ചയിൽ പങ്കെടുക്കുന്നത് ഈ 1.72 കോടി രൂപ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ പറഞ്ഞില്ലേ ശ്രീ അനിൽ നമ്പ്യാർ, നമ്മൾ തമ്മിലൊരു ചർച്ച കഴിഞ്ഞപ്പോൾ എനിക്ക് ഒരു മെസ്സേജ് വന്നാണ്, എടാ തെണ്ടി 1.72 കോടി രൂപ ഇത്ര വലിയ തുകയാണോ നീ ഇരുന്ന് വായിട്ടലയ്ക്കാന്നൊക്കെ പറഞ്ഞിട്ട് എനിക്ക് മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു കുട്ടി സഖാക്കളുടെ. അപ്പോൾ അതല്ല അതിൻ്റെ പ്രശ്നം. അപ്പോൾ ഇത് ഇത്രയും ഡെപ്തുള്ള ഒരു വലിയ എമൗണ്ടിൻ്റെ ഒരു അഴിമതി നടന്നിട്ടുണ്ടെങ്കിൽ അതിനെതിരെ ഒരു പരാതി കൊടുക്കുന്നതും അത് ഇലക്ഷൻ്റെ പേരിൽ മാത്രം ഇലക്ഷൻ നടക്കുന്നൊരു കാലഘട്ടത്തിൽ അതിൻ്റെ അന്വേഷണം ഘട്ടം ഘട്ടമായിട്ട് മുൻപോട്ട് പോകുന്നതും കേവലം രാഷ്ട്രീയമാണെന്ന് പറയാൻ ശ്രീ ജയരാജ് എങ്ങനെയാണ് സാധിക്കുക? ഇവിടെ ഇലക്ഷൻ ഇല്ലാത്ത കാലഘട്ടം ഏതാ? അപ്പോൾ ഈ ഇലക്ഷൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ വരാൻ പോവല്ലേ പഞ്ചായത്ത് ഇലക്ഷൻ. പഞ്ചായത്ത് ഇലക്ഷൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ അടുത്തത് നിയമസഭാ തെരഞ്ഞെടുപ്പ് വരും. അത് കഴിഞ്ഞാൽ വീണ്ടും ഇത് ഈ റൊട്ടേഷനിൽ ഏത് രാഷ്ട്രീയ പാർട്ടി ഭരിക്കട്ടെ, നമ്മുടെ ശ്രീ പിണറായി വിജയൻ്റെ പോലീസും പിണറായി വിജയൻ്റെ വിജിലൻസും എത്ര കേസുകൾ ഈ ഇതിലത്തെ ഘടകകക്ഷികൾക്ക് അനുകൂലമായിട്ട് എടുക്കുന്നുണ്ട്. ഘടകകക്ഷികൾക്കെതിരെയുള്ള ഏതെങ്കിലും ഒരു പരാതിയിൽ അന്വേഷണം നടത്താനോ അവർക്കെതിരെ എന്തെങ്കിലും മുൻപോട്ട് പോകാനോ പിണറായി വിജയൻ തയ്യാറാവും? അപ്പോൾ അതൊക്കെ രാഷ്ട്രീയം തന്നെയാണ്. രാഷ്ട്രീയത്തിൽ കലക്കവെള്ളത്തിൽ മീൻ പിടിക്കലല്ലേ രാഷ്ട്രീയത്തിൻ്റെ മുഖ്യമായിട്ടുള്ള അജണ്ട തന്നെ. അത്തരമൊരു അജണ്ടയിൽ നമ്മളിതിൽ കേന്ദ്ര സർക്കാർ മനഃപൂർവ്വം ഇലക്ഷനുമായി ബന്ധപ്പെട്ടിട്ട് ഇത്തരത്തിലുള്ളൊരു അന്വേഷണം EDയെ ഏൽപ്പിച്ചു എന്ന് പറയുമ്പോൾ തന്നെ ശ്രീ അനിൽ നമ്പ്യാർ ഞാൻ പറയാണ്, ഈ കേരളം എന്ന ടാവട്ടത്തിലെ EDയുടെ പെർഫോമൻസിൽ ഇവിടുത്തെ കേരളത്തിലെ എന്നെ പോലുള്ള സാധാരണക്കാരായ താങ്കൾക്കറിയാം, അങ്ങനെ ഒരു രാഷ്ട്രീയ പക്ഷപാതിത്വവും ഉള്ളൊരു വ്യക്തിയല്ല ഞാൻ. കേരളത്തിലെ ജനങ്ങൾക്ക് അത്ര വലിയ തൃപ്തിയൊന്നും ഇല്ലാത്ത വിധത്തിലാണ് കാര്യങ്ങൾ പോകുന്നത്. ആ കാര്യങ്ങൾ പോകുന്നതിലേക്ക് ഈ നമ്മൾ പറയില്ലേ, കത്തണ തീയിലേക്ക് നെയ്യ് കോരി ഒഴിച്ച മാതിരിയാണ് കഴിഞ്ഞ ആഴ്ച ഹൈക്കോടതി ചോദിച്ചിരിക്കുന്നത്. ഈ കരുവന്നൂർ കേസുമായി ബന്ധപ്പെട്ടിട്ട് 400 കോടി രൂപ സാധാരണക്കാരായ ജനങ്ങളുടെ പണം ഈ സഖാക്കളെ വിശ്വസിച്ചിട്ട് അവിടെ നിക്ഷേപിച്ചപ്പോൾ അത് അങ്ങേയറ്റം അതിൻ്റെ ഈ 400 കോടിയിൽ 4 പൈസ പോലും അവിടെ വെക്കാതെ വാരിക്കൊണ്ടുപോയ കേസിൽ എന്താണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത്? ഈ കേസിൻ്റെ അന്തിമമാക്കാൻ നിങ്ങൾ എന്ത് അന്വേഷണമാണ് നടക്കുന്നത്, എന്തൊക്കെയാണെന്ന് ചോദിച്ചിട്ട് ഹൈക്കോടതി അതിൻ്റെ ഡീറ്റെയിൽസ് ചോദിച്ചിട്ടുള്ളത് സാധാരണക്കാരായ ജനങ്ങളെ അങ്ങേയറ്റം ബാധിച്ചിട്ടുണ്ട്.